മാങ്കുളം ആനക്കുളം റോഡിലെ പേമരം വളവിലെ അപകട സാധ്യത ഒഴിവാക്കാൻ നടപടിയില്ല. അപകടങ്ങൾ തുടർക്കഥയായ വളവിൽ ബലവത്തായ ബാരിക്കേഡ് സ്ഥാപിക്കുവാനോ മുന്നറിയിപ്പ് സംവിധാനമൊരുക്കുവാനോ അധികൃതർ നടപടി സ്വീകരിച്ചിട്ടില്ലെന്നാണ് ആക്ഷേപം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ട്രാവലർ മറിഞ്ഞുണ്ടായ അപകടത്തിൽ നാലുപേർ മരണപ്പെട്ടതാണ് അവസാന സംഭവം. ഇനിയൊരു അപകടമുണ്ടായാൽ ഉദ്യോഗസ്ഥർക്കെതിരെ നരഹത്യക്ക് കേസെടുക്കണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. മാങ്കുളം ആനക്കുളം റോഡിലെ പേമരം വളവിലെ അപകട സാധ്യത ഒഴിവാക്കാൻ അധികൃതർ ഗൗരവകരമായ നടപടി സ്വീകരിച്ചിട്ടില്ലെന്നാണ് പരാതി ഉയരുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഈ വളവിൽ ട്രാവലർ മറിഞ്ഞ് പിഞ്ചുകുഞ്ഞടക്കം നാലുപേരുടെ ജീവൻ നഷ്ടമായത്. അപകടം നടന്നിട്ട് പതിനൊന്ന് ദിവസങ്ങൾ പിന്നിട്ടു. എന്നാൽ ബലവത്തായ സംരക്ഷണ ഭിത്തി ഒരുക്കുവാനോ കൃത്യമായ മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിക്കുവാനോ അധികാരികൾ നടപടി കൈക്കൊണ്ടിട്ടില്ലെന്നാണ് പ്രദേശവാസികളുടെ ആരോപണം. താൽക്കാലികമായി റോഡിൽ പ്ലാസ്റ്റിക് ബാരിക്കേഡ് സ്ഥാപിക്കുകയും റിബൺ കെട്ടുകയും മാത്രമാണ് ചെയ്തിരിക്കുന്നത്. ഇനിയൊരു അപകടമുണ്ടായാൽ ഉദ്യോഗസ്ഥർക്കെതിരെ നരഹത്യാ കേസെടുക്കണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
പതിനൊന്ന് ദിവസങ്ങൾ കഴിഞ്ഞു ഒരു അപകടം ഇവിടെ ഉണ്ടായിട്ട്. ഒരു പിഞ്ചു കുഞ്ഞടക്കം നാല് പേരുടെ മരണത്തിനിടയാക്കിയ ഒരു അപകടമാണ്. ഈ അപകടം വീണ്ടും ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ബാരിക്കേഡുകൾ സ്ഥാപിക്കുന്നതിനോ ഇതിനൊന്നും അധികാരികൾക്ക് ഇതുവരെയായിട്ടും സമയം ലഭിച്ചിട്ടില്ല. ഇതിന് വേണ്ട സിഗ്നൽ ബോർഡുകൾ സ്ഥാപിക്കുന്നതിനും ഈ ബാരിക്കേഡർ ഒന്ന് ബലപ്പെടുത്തുന്നതിനും അവരെ കൊണ്ട് സാധിച്ചിട്ടില്ല. ഏതാണ്ട് രണ്ട് വയസ്സുള്ള ഒരു കൊച്ചു പിടിച്ച് തള്ളിക്കഴിഞ്ഞാൽ പോകുന്ന രീതിയിലുള്ള ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബാരിക്കേഡറാണ് അവരിവിടെ സ്ഥാപിച്ചു വെച്ചിരിക്കുന്നത്. അതിലൊരു ചെറിയൊരു റിബണും കെട്ടിയിട്ടുണ്ട്.
മാങ്കുളം ആനക്കുളം റോഡിലെ പേമരം വളവിൽ റോഡിന്റെ നിർമ്മാണ ജോലികൾ നടക്കുന്ന സമയത്ത് അശാസ്ത്രീയ നിർമ്മാണം ചൂണ്ടിക്കാട്ടി പ്രദേശവാസികൾ രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഉദ്യോഗസ്ഥർ ഇവ ഗൗരവകരമായി എടുത്തില്ല. ഇതേ തുടർന്ന് നിരവധിയായ അപകടങ്ങളാണ് പ്രദേശത്ത് ഉണ്ടായിട്ടുള്ളത്. പതിനൊന്നോളം അപകടങ്ങൾ ഈ വളവിൽ ഉണ്ടായിട്ടുണ്ടെന്നും പ്രദേശവാസികൾ പറയുന്നു. മാങ്കുളത്തെ ആനക്കുളത്തേക്ക് പോകുകയായിരുന്ന ട്രാവലർ നിയന്ത്രണം നഷ്ടപ്പെട്ട് പാതയോരത്തെ കൊക്കയിലേക്ക് മറിഞ്ഞാണ് നാലുപേർ മരണപ്പെട്ടത്. വാഹനത്തിൽ ഉണ്ടായിരുന്ന പതിനാല് പേരിൽ പതിനൊന്ന് പേർക്ക് പരിക്കേൽക്കുകയും നാലുപേർ മരണപ്പെടുകയും ചെയ്തിരുന്നു. ഇറക്കമിറങ്ങി വരുന്നതിനിടെ നിയന്ത്രണം നഷ്ടമായ ട്രാവലർ പാതയോരത്ത് സ്ഥാപിച്ചിരുന്ന ക്രാഷ് ബാരിയർ തകർത്ത് നൂറടിയോളം വരുന്ന കൊക്കയിലേക്ക് പതിക്കുകയായിരുന്നു. അപകട സാധ്യതയേറിയ ഈ വളവിലാണ് അധികൃതർ പേരിന് മാത്രം പ്ലാസ്റ്റിക് ബാരിക്കേഡ് സ്ഥാപിക്കുകയും റിബൺ കെട്ടുകയും ചെയ്തിരിക്കുന്നത്. ആനക്കുളത്തേക്ക് നിരവധി സഞ്ചാരികളെത്തുന്ന സമയമാണിത്. ഈ സാഹചര്യത്തിൽ ആനക്കുളം റോഡിലെ പേമരം വളവിലെ അപകട സാധ്യത ഒഴിവാക്കാൻ അധികൃതർ എത്രയും വേഗം ഇടപെടണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Adimaly.